ഇറച്ചിക്കടയിലേക്ക് കയറി വന്ന നായ കടിച്ചു പിടിച്ചിരുന്ന സഞ്ചി കടക്കാരന്റെ മുമ്പിലേക്ക് ഇട്ടു. കടക്കാരൻ സഞ്ചി തുറന്നു നോക്കിയപ്പോൾ അതിൽ ഒരു കിലോ ഇറച്ചി എന്ന ഒരു കുറിപ്പും കുറെ പണവും കണ്ടു. അത്ഭുതത്തോടെ കടക്കാരൻ നായയെ ഒന്ന് നോക്കി. പിന്നെ ഒരു കിലോ ഇറച്ചി മുറിച്ചെടുത്ത് അരിഞ്ഞ് പൊതിഞ്ഞ് സഞ്ചിയിലാക്കി കൊടുത്തു. അതിൽ നിന്ന് ഇറച്ചിയുടെ പണമെടുത്തു. ശാന്തനായി നായ സഞ്ചിയും കടിച്ചു പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇനി എന്ത് സംഭവിക്കും എന്നറിയാൻ കടക്കാരന് ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നതുകൊണ്ട് നായയുടെ പിന്നാലെ കടക്കാരനും പുറത്തേക്കിറങ്ങി. നായ കുറച്ച് മുമ്പോട്ട് നടന്നു. ഒരു ബസ് സ്റ്റോപ്പിലെത്തി. അല്പം കഴിഞ്ഞപ്പോൾ ഒരു ബസ് അവിടെ വന്നു നിന്നു. നായ അതിലേക്ക് കയറി. പിന്നാലെ കടക്കാരനും ബസ്സിലേക്ക് കയറി. ബസ് ഓടിക്കൊണ്ടിരിക്കവേ സാധാരണ എന്ന പോലെ കണ്ടക്ടർ നായയുടെ അടുത്തേക്ക് വന്ന് ഒരു ടിക്കറ്റ് കീറിയെടുത്ത് സഞ്ചിയിലേക്കിട്ട് അതിന്റെ പണമെടുത്തു. കുറെ കൂടെ ബസ് മുമ്പോട്ട് പോയപ്പോൾ നായ ഉറക്കെ ഒന്ന് മുരണ്ടു. ഡ്രൈവർ ബസ് നിർത്തി. നായ മെല്ലെ പുറത്തേക്കിറങ്ങി. പിന്നാലെ നമ്മുടെ കടക്കാരനും ഇറങ്ങി. നായ കുറെ നേരം മുമ്പോട്ട് നടന്ന ശേഷം ഒരു വീടിന്റെ മുമ്പിലേക്ക് കയറി. അടഞ്ഞു കിടന്നിരുന്ന വാതിലിന് മുമ്പിൽ അല്പനേരം നിന്നു. പിന്നെ കടിച്ചു പിടിച്ചിരുന്ന സഞ്ചി താഴെയിട്ട് കൈകൊണ്ടും കാലുകൊണ്ടും തലകൊണ്ടുമൊക്കെ കുറെ നേരം ആ വാതിൽ മുട്ടാൻ തുടങ്ങി. ഇതെല്ലാം ദൂരെ നിന്ന് നമ്മുടെ കടക്കാരൻ കാണുന്നുണ്ടായിരുന്നു. ഒരല്പനേരം കഴിഞ്ഞപ്പോൾ ആക്രോശിച്ചും വഴക്ക് പറഞ്ഞുകൊണ്ട് ഒരാൾ വന്ന് ആ വാതിൽ അകത്തു നിന്ന് തുറന്നു. പുറത്തേക്ക് വന്ന് താഴെയിട്ടിരുന്ന സഞ്ചി എടുത്ത് നായയെ ഒന്ന് നോക്കി വീണ്ടും എന്തൊക്കെയോ ആക്രോശിച്ച് കാലുകൊണ്ട് ഒരു തട്ടും കൊടുത്ത് അകത്തേക്ക് പോയി. ഇതൊക്കെ ദൂരെ കണ്ടുകൊണ്ട് നിന്ന കടക്കാരന് അല്പം വിഷമം തോന്നി. അയാൾ വീട്ടിനുള്ളിലേക്ക് വന്ന് വീട്ടുകാരനോട് ചോദിച്ചു, ഇത്രയും ബുദ്ധിയും ത്യാഗവും ഒക്കെയുള്ള ഒരു നായയെ നിങ്ങൾക്ക് അല്പം സ്നേഹത്തോടെ കണ്ടുകൂടെ? വീട്ടുകാരൻ ചോദിച്ചു, ഇവനാണോ ഏറ്റവും ബുദ്ധിയുള്ള നായ? ഇവനാണ് ലോകത്തിലെ ഏറ്റവും മണ്ടനായ നായ. അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ രണ്ടാം തവണയാണ് ഇവൻ ഈ വീടിന്റെ താക്കോൽ മറന്നിട്ട് പോകുന്നത്. വീട്ടുകാരനോട് കടക്കാരന് പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. നന്ദി ഉണ്ടാവണം നായയോടാണെങ്കിലും. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉപകാരസ്മരണ അത് പലപ്പോഴും ഉണ്ടായെന്ന് വരില്ല. എന്നാൽ മറ്റൊരാൾക്ക് ഉപകാരം ചെയ്യാൻ അല്ലെങ്കിൽ നിസ്സഹായതയിലിരിക്കുന്ന ഒരാളെ സഹായിക്കാൻ ഇതൊന്നും ഒരു തടസ്സമായി തീരാൻ പാടില്ല. കാരണം നിസ്സഹായ അവസ്ഥയിലായിരിക്കുമ്പോൾ ദൈവം കനിഞ്ഞ് നമ്മെ രക്ഷിക്കുന്നതിന് മറ്റൊരാൾക്ക് ഉപകാരം ചെയ്ത് നന്ദി പ്രകടിപ്പിക്കാൻ നമുക്കൊരു ബാധ്യതയുണ്ട്. അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ ഹോശാന സന്ദേശത്തിലേക്ക് രക്ഷയുണ്ടായിരിക്കട്ടെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നോമ്പിൻ്റെ അവസാനത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ഓശാന പെരുന്നാളോടുകൂടെ അടുത്ത ഞായറാഴ്ച ഉയർപ്പ് ഞായറാഴ്ചയുമായി അങ്ങനെ ഈ നോമ്പ് അനുഗ്രഹീതമായി പൂർത്തീകരിക്കുവാൻ ദൈവം നമുക്ക് ഇന്നയോളം ആയുസ്സും അവസരവും കൃപയും തന്നു. ദൈവത്തിന് സ്തോത്രം. ഊശാന എന്ന സുറിയാനി പദത്തിൻ്റെ അർത്ഥം കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. ഒരു ചെറിയ പ്രാർത്ഥനാ ശകലമാണത്. കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ. ഊശാന എന്ന പദം നമ്മളുടെ കൗമാപ്രാർത്ഥനയിൽ നമ്മൾ ചേർത്ത് വയ്ക്കുന്നുണ്ട്. ഊശാന, കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ. ഇതൊരു മന്ത്രമായി നമുക്ക് ഉച്ചരിച്ച് നടക്കാനും കഴിയണം, കഴിയും. അങ്ങനെ ഏതെങ്കിലും ഒരു കുഞ്ഞു പ്രാർത്ഥന, ചെറു പ്രാർത്ഥന നമ്മൾ ആവർത്തിച്ച് ഉരുവിട്ട് അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ആ നാഥനായ ക്രിസ്തു നമ്മളുടെ ജീവിതത്തിലേക്ക് വരും, നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് അവിടെ കുടിയിരിക്കും. കർത്താവെ ഞങ്ങളെ രക്ഷിക്കണം. ഇതൊരു വലിയ അനുഭവമായി നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഈ ഓശാന പെരുന്നാൾ ദിവസം നമുക്ക് അങ്ങനെ ഒരു ഒരു പുതിയ ശീലമുണ്ടാക്കാം, ഒരു പുതിയ ക്രമം ഉണ്ടാക്കിയെടുക്കാം. ഒരു ചെറു പ്രാർത്ഥന ആവർത്തിക്കുമ്പോഴുള്ള ശക്തിയും ബലവും അത് ഒരു വലിയ അനുഭവമാണെന്ന് നമുക്ക് മനസ്സിലാവും. പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കും. നമ്മൾ കുടുംബ പ്രാർത്ഥന നടത്തും, ദേവാലയത്തിൽ ഉള്ള ആരാധനയിൽ വിശുദ്ധ കുർബാനയിൽ നമ്മൾ സംബന്ധിക്കും. എന്നാൽ അതിനുശേഷമുള്ള ഇടവേളകളിൽ നമ്മളുടെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുവാൻ, നമ്മളുടെ അധരങ്ങളിൽ ഒരു മന്ത്രമായി രഹസ്യമായി ഉച്ചരിച്ചുകൊണ്ട് വ്യാപരിക്കുവാൻ ഈ ഓശാന എന്ന പദം, കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന ചെറു പ്രാർത്ഥന ഒരു മന്ത്രമായി, മന്ത്രം എന്ന വാക്കിൻ്റെ അർത്ഥം മനനം ചെയ്യാവുന്നത് എന്നാണ്. ആലോചിച്ച് ആലോചിച്ച് അർത്ഥം വീണ്ടും വീണ്ടും ആഴമായി തിരിച്ചറിയാൻ കഴിയുന്ന ഒരു പ്രാർത്ഥനയാണ് പ്രാർത്ഥനാ മന്ത്രം. ഒരു പ്രാർത്ഥനാ മന്ത്രമായി ഈ ഓശാന എന്ന പദം, കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്നർത്ഥം വരുന്ന ആ പദം തീർച്ചയായും നമുക്ക് പരിശീലിക്കുന്നത് പരിശീലിച്ചെടുക്കുന്നത് നന്നായിരിക്കും എന്നാണ് ഒന്നാമതായി എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്. ഒരവസരം കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന അനുഭവം നമ്മളുടെ ജീവിതത്തിൽ നാം തിരിച്ചറിയുവാൻ ദൈവം അവസരം തരുന്നു. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മുടെ കൊച്ചു കൊച്ചു സേവനത്തിലൂടെ, നല്ല വാക്കുകളിലൂടെ ഈ ഒരു ആശ്വാസത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ ഈ പദം, ഈ പ്രാർത്ഥന നമുക്ക് അവർ അവർ ഉച്ചരിക്കുവാൻ കഴിയും വിധം ഒരു സാഹചര്യം സ്നേഹത്തിലും സേവനത്തിലും കൂടെ കൊച്ചു നന്മകളിലൂടെ നല്ല വാക്കുകളിലൂടെ സൃഷ്ടിച്ചെടുക്കുവാൻ നമുക്ക് സഹായിക്കാൻ സാധിക്കും നമ്മുടെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ. ഒരനുഭവം ഇങ്ങനെയാണ്. ഒരു രോഗി, അയാൾ ആശുപത്രി അഭയം പ്രാപിക്കുന്നു. കലശലായ രോഗമാണ്. അദ്ദേഹം രോഗശയ്യയിലാണ് ആശുപത്രിയിൽ. പെട്ടെന്ന് അയാൾക്ക് ഒരു ഛർദി ഇവിടെ ഒരു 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 ശക്തമായ ആവശ്യമുണ്ടാവുന്നു. അയാൾ ഛർദിക്കുന്നതിന് ആവശ്യമായ പാത്രം കിടക്കയോടടുത്ത് തപ്പുകയാണ്. ആ മുറിയിലുണ്ടായിരുന്ന നഴ്സ് സിസ്റ്റർ ആ മുറിയിൽ ഈ പാത്രം, ഈ ഛർദിക്കുന്നതിനുള്ള പാത്രം അവിടെ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ അതില്ല എന്ന് കാണുന്നു. ആ രോഗി ഉടനെ ഛർദിക്കുകയും ചെയ്യും. ആ നേഴ്സ് സഹോദരി അടുത്ത് ചെന്ന് അവളുടെ കൈകൾ രണ്ടും ചേർത്ത് വെച്ച് ആ രോഗിയുടെ വായോട് അടുപ്പിച്ച് പിടിക്കുന്നു. രോഗി ആ നേഴ്സ് സിസ്റ്ററിൻ്റെ കൈകളിൽ ഛർദിക്കുന്നു. അത് ഒട്ടും താഴെ വീഴാതെ ഈ സിസ്റ്റർ അത് കൊണ്ടുചെന്ന് പുറത്ത് അത് കളഞ്ഞിട്ട് കൈകൾ വൃത്തിയായി കഴുകി സോപ്പിട്ട് കഴുകി അങ്ങനെ ചെയ്ത ശേഷം തിരികെ വീണ്ടും രോഗിയുടെ അടുത്തേക്ക് വരുമ്പോൾ രോഗിയുടെ പരിചാരകനായി അടുത്ത് നിൽക്കുന്ന ആൾ അത്ഭുതത്തോട് ചോദിച്ചു, സിസ്റ്റർ, നിങ്ങൾക്കിതെങ്ങനെ ചെയ്യുവാൻ കഴിയും? ഉടനെ ആ സിസ്റ്റർ പറഞ്ഞു, ഇത് എൻ്റെ ശുശ്രൂഷയാണ്. ഞാൻ യേശുക്രിസ്തുവിൻ്റെ വിനീതയായ ഒരു സേവികയാണ്. ഇതെൻ്റെ സഹോദരനായി ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ സഹോദരൻ്റെ ഛർദി എൻ്റെ കരങ്ങളിൽ സ്വീകരിക്കുന്നത് അനുഗ്രഹമായി ഞാൻ കാണുന്നു. കാരണം യേശുക്രിസ്തു എൻ്റെ ജീവിതത്തിൽ ഇതിൻ്റെ ഇതിന് പ്രതിഫലം തന്ന് എന്നെ അനുഗ്രഹിക്കും. അങ്ങനെ അനുഗ്രഹിച്ച അവസരങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഇത് കേട്ട ആ ബൈസ്റ്റാൻഡർ, രോഗിയെ പരിചരിക്കുവാൻ അടുത്തു നിന്ന കുടുംബാംഗം ഒരു വലിയ പാഠം പഠിക്കുകയാണ്. നമ്മളുടെ വീണ്ടെടുപ്പുകാരനായ യേശു ക്രിസ്തു എൻ്റെ നാഥനായി എൻ്റെ ജീവിതത്തിൽ, വീണ്ടെടുപ്പുകാരനായി എൻ്റെ ജീവിതത്തിൽ എനിക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നത് അപ്പോഴാണ്. ആ അനുഭവം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ എനിക്കെങ്ങനെ കഴിയും? ഈ ചോദ്യത്തിന് സുപ്രധാനമായ ഒരു ഉത്തരമുണ്ട്. യേശുക്രിസ്തു ഇന്നും നാഥാ രക്ഷിക്കണമേ, എൻ്റെ രക്ഷകനായി വീണ്ടെടുപ്പുകാരനായി എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നതും എന്നിലൂടെ മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ അവസരമുണ്ടാക്കുന്നതും അതാണ് ഇന്നത്തെ എൻ്റെ ഓശാനയുടെ പുത്തൻ അനുഭവം. ഓശാന എന്ന് ഞാൻ ഉറക്കെ വിളിക്കുമ്പോൾ അത്തരം അവസരങ്ങൾ എനിക്ക് ദൈവം തന്നു, ദൈവത്തിന് സ്തോത്രം എന്നാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മളുടെ കുഞ്ഞ് സേവനത്തിലൂടെ അത് പ്രകാശിക്കുമ്പോൾ അയാൾ ദൈവത്തിന് സ്തോത്രം അർപ്പിക്കും. നാഥ എന്നെ രക്ഷിക്കണമേ എന്ന ഓശാനയുടെ മന്ത്രം ഇന്ന് അത് എൻ്റെ ജീവിതത്തിൽ രുചിച്ചറിയുവാൻ എനിക്ക് കഴിയുന്നത് സ്നേഹത്തിൽ, വിനയത്തോടെ, സേവനത്തിൽ എൻ്റെ മുമ്പിൽ ഒരാൾ വന്ന് പ്രത്യക്ഷപ്പെടുമ്പോഴാണ്. മറ്റൊരാളുടെ ജീവിതത്തിൽ ഇന്ന് ഓശാനയുടെ പുത്തൻ അനുഭവമുണ്ടാകുന്നത് വിനയത്തോടുകൂടെ അയാൾക്ക് എന്തെങ്കിലും നന്മ ചെയ്യുവാൻ ഒരവസരം ഞാൻ ഫലപ്രദമായി ഉപയോഗിക്കുമ്പോൾ ഞാൻ അയാളുടെ ജീവിതത്തിൽ അയാളുടെ വീണ്ടെടുപ്പുകാരനായ നാഥനെ ഞാൻ നൽകുകയായി.
ഓശാനയുടെ കാലികമായ പ്രസക്തി എന്താണ്? What is the relevance of Hosanna today in our lives? ആ ചോദ്യത്തിന് ഒരു പ്രായോഗികമായ ഒരു രൂപമാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് സാക്ഷ്യപ്പെടുത്തുവാനുള്ളത്. കുഞ്ഞുങ്ങളെ, അങ്ങനെയാവട്ടെ ഈ വർഷത്തെ ഹോശാന പെരുന്നാൾ എന്ന് ഞാൻ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. നമ്മുടെ വീണ്ടെടുപ്പുകാരനും രക്ഷിതാവുമായ യേശുവിനെ മറ്റുള്ളവരുടെ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ വിനയത്തോടെ, സ്നേഹത്തിൽ ഒരു ചെറിയ സഹായം, ഒരു സേവനം കാഴ്ചവെക്കുവാൻ കഴിയുമ്പോൾ നിന്നിൽ, നിന്നിലൂടെ നാഥനായ യേശു ക്രിസ്തുവിനെ വീണ്ടെടുപ്പുകാരനായി തിരിച്ചറിയുവാൻ അയാൾക്ക് സാധിക്കും. ആ സാക്ഷ്യം നമ്മളുടെ ജീവിതത്തിലൂടെ നിറവേറപ്പെടുമ്പോഴാണ് ഓശാന പെരുന്നാൾ ഇന്നെനിക്ക് അനുഭവമായി മാറുന്നതും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരനുഭവമായി പാകപ്പെടുത്തുവാൻ ദൈവകരങ്ങളിൽ ഉപകരണമായി നമ്മൾ രൂപാന്തരപ്പെടുന്നത്. കുഞ്ഞുങ്ങളെ, നല്ല ഓശാന പെരുന്നാൾ എല്ലാവർക്കും നേരുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേവരിലും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകും.
ഓശാന ചലഞ്ച്. ഓശാന ചലഞ്ച് എന്താണ് എന്നല്ലേ കൂട്ടുകാരെ? ഓശാനയ്ക്ക് പള്ളിയിൽ പോകുന്ന കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഈ ചലഞ്ച്. എന്താണെന്ന് നോക്കാം. ഓശാനയ്ക്ക് പള്ളിയിൽ വെച്ച് കുരുത്തോല പിടിച്ച് ഒരു ഫോട്ടോ എടുത്ത് അയച്ചു തരിക. ഓശാനയ്ക്ക് പള്ളിയിൽ പോയിട്ട് ശുശ്രൂഷകൾ എല്ലാം കഴിയുമ്പോൾ കുരുത്തോല പിടിച്ച് ഒറ്റയ്ക്കോ കൂട്ടുകാരോടൊപ്പമോ മാതാപിതാക്കളോടോ ഒപ്പമുള്ള ചിത്രമാണ് അയച്ചു തരേണ്ടത്. മികച്ച ചിത്രങ്ങൾ ഞായർ പള്ളിക്കൂടത്തിൽ പ്രദർശിപ്പിക്കും. അയക്കേണ്ട WhatsApp number nine three eight seven four double nine one double zero. ഇന്ന് തന്നെ അയക്കണേ, ഓശാന ഞായറാഴ്ച തന്നെ.
പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കൂടിയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇന്ന് ഓശാന ഞായർ. ദൈവപുത്രനായ യേശുക്രിസ്തു എളിമയുടെ പ്രതീകമായ കഴുതപ്പുറത്ത് യാത്ര ചെയ്തതിന്റെ ഓർമ്മയായി ക്രൈസ്തവർ ആചരിക്കുന്ന ദിവസമാണ് ഇന്ന്. സ്ത്രീകളും കുട്ടികളുമടക്കം ധാരാളം പേർ യേശുവിനെ അനുഗമിച്ചു. അവർ തങ്ങളുടെ പുതപ്പുകൾ വഴിയിൽ വിരിച്ച് രാജവീഥി ഒരുക്കി. പൂക്കളും കമ്പുകൾ അവർ വാരിയെറിഞ്ഞു. ദാവീദാത്മജന് ഓശാന ഓശാന എന്ന് അവർ ഉച്ചത്തിൽ പാടുന്നുണ്ടായിരുന്നു.
ഓശാന ഓശാന ദാവീദാത്മജനോശാന. ഓശാന ഓശാന ദാവീദാത്മജനോശാന. ഓശാന ഓശാന ദാവീദാത്മജനോശാന.
യേശുക്രിസ്തു ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി അപ്പവും വീഞ്ഞും വാഴ്ത്തി അവർക്ക് കൊടുത്ത് ഇതെൻ്റെ ശരീരമാകുന്നു എന്നും ഇതെൻ്റെ രക്തമാകുന്നു എന്നും അവരോട് പറഞ്ഞ് തൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യാൻ അവരെ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. രക്തം വിയർപ്പായി ഒഴുകിയ ഗത്സമനയിലെ ആ രാത്രിയിൽ പീഡാനുഭവങ്ങൾ തുടങ്ങുകയായിരുന്നു. നമുക്ക് വേണ്ടിയുള്ള വലിയ കഷ്ടാനുഭവം.
എല്ലാ പീഡാനുഭവങ്ങളുടെയും അവസാനം ഉയർപ്പിന്റെ ഒരു സന്തോഷവും പ്രതീക്ഷയും ഒക്കെയുണ്ട്. അതുവരെ ഈ ആശാഴ്ച കൂടുതൽ സമയം പ്രാർത്ഥനയിലും ദണ്ഡ നമസ്കാരങ്ങളിലുമൊക്കെയായി ദേവാലയങ്ങളിൽ ചെലവഴിക്കാം. ഇന്നത്തെ ഞായർ പള്ളിക്കൂടത്തിന്റെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.